മനസ്സിന് വല്ലാതെ പ്രയാസമുണ്ടാക്കുന്ന സങ്കടകരമായ ഒരു വാർത്തയാണ് ഞാനിപ്പോൾ കേട്ടത്. നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ ബഹുമാനപ്പെട്ട അബ്ദുന്നാസർ മഅദനി ഉസ്താദ്, അദ്ദേഹം ഇപ്പോൾ വലിയ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥയിലേക്ക് വരികയും അദ്ദേഹത്തെ ICUവിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്തു എന്നുള്ള ഒരു മനസ്സിന് വിഷമമുണ്ടാക്കുന്നൊരു വാർത്തയാണ് കേട്ടത്.
അബ്ദുൽ നാസർ മഅദനിയുടെ ആരോഗ്യനില മാറ്റമില്ലാതെ തുടരുന്നു. തീവ്ര വിഭാഗത്തിൽ ചികിത്സയിൽ തുടരുകയാണ് മഅദനി. രക്തസമ്മർദ്ദം നിയന്ത്രണാതീതമായി തുടരുകയാണ്. അഹമ്മദ് മുജ്തബ കൂടുതൽ വിവരങ്ങൾ നൽകും. മുജ്തബ, മഅദനിയുടെ ആരോഗ്യനില ഇപ്പോൾ എങ്ങനെയാണ്?
അനീഷ, ഈ BP സംബന്ധമായ ഗുരുതരമായ ചില പ്രശ്നങ്ങളെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം അബ്ദുൽ നാസർ മഅദനിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ അദ്ദേഹം ചികിത്സയിൽ തുടരുകയാണ്. പല സമയത്തും ക്രമാതീതമായി BP നിയന്ത്രണ വിധേയമല്ലാത്ത സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ കടുത്ത ക്ഷീണവും ശ്വാസതടസ്സവും തലവേദന ഉൾപ്പെടെയുള്ള കടുത്ത ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് വിദഗ്ധ മെഡിക്കൽ സംഘത്തിന്റെ മേൽനോട്ടത്തിൽ ഇപ്പോഴും തീവ്രപരിചരണ വിഭാഗത്തിൽ തുടരുകയാണ്. അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയിൽ കാര്യമായ പുരോഗതി ഇല്ല എന്നുള്ളതാണ്, മാറ്റമില്ലാതെ തുടരുകയാണ് എന്നുള്ളതാണ് ഇന്ന് രാത്രി 9:30-ക്ക് വന്ന മെഡിക്കൽ ബുള്ളറ്റിനിൽ പറയുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ ഡയാലിസിസ് നടപടികളും ഇതോടൊപ്പം തന്നെ പുരോഗമിക്കുന്നുണ്ട്. എന്തായാലും ആശുപത്രിയിൽ തന്നെ തുടരുകയാണ് മഅദനി.
നമുക്കറിയാം, കഴിഞ്ഞ കുറേ കാലങ്ങളായി ഒരുപാട് ശാരീരിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമൊക്കെ ഉസ്താദ് അനുഭവിക്കുന്നുണ്ട്. ഇതിനു മുമ്പും പല തവണകളിലായി അദ്ദേഹം ICUയിലും മറ്റുമൊക്കെ കിടന്ന വ്യക്തിയാണ്. എന്നാൽ നല്ലവരായ വിശ്വാസികളുടെ പ്രാർത്ഥന കൊണ്ട് പലപ്പോഴായും അത്തരം അപകടകരമായ സാഹചര്യങ്ങളിൽ നിന്നും ഉസ്താദിന് കടന്നു വരാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ വീണ്ടും ശ്വാസതടസ്സം, തലവേദന, BP ക്രമാതീതമായി വർദ്ധിക്കുന്നു എന്നിങ്ങനെയുള്ള പല ശാരീരിക ബുദ്ധിമുട്ടുകൾ കാരണം അദ്ദേഹത്തെ വീണ്ടും ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിരിക്കുന്നു. തീർച്ചയായും അദ്ദേഹത്തിന് വേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥിക്കേണ്ടതുണ്ട്. നമ്മുടെ പ്രാർത്ഥന എന്നും അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടാകണം. കാരണം പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നമുക്ക് വേണ്ടി ശബ്ദമുയർത്തിയ ഒരു മനുഷ്യനാണ് അദ്ദേഹം. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളായ മുസ്ലിമീങ്ങൾക്ക് വേണ്ടി എക്കാലത്തും ആർജവത്തോടുകൂടി ശബ്ദമുയർത്തിയ മനുഷ്യനാണ് അദ്ദേഹം. ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾക്ക് വേണ്ടി മാത്രമായിരുന്നില്ല, മർദ്ദിത ജനവിഭാഗങ്ങൾക്ക് വേണ്ടിയും അദ്ദേഹം എക്കാലത്തും ശബ്ദമുയർത്തിയിരുന്നു. സംഘപരിവാർ ഇന്ത്യയിൽ ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന അവരുടെ അജണ്ടകളെക്കുറിച്ച് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ദീർഘവീക്ഷണത്തോടുകൂടി ലോകത്തോട് വിളിച്ചു പറഞ്ഞ മനുഷ്യനാണ് അബ്ദുൽ നാസർ മഅദനി ഉസ്താദ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും അദ്ദേഹത്തെ നിശബ്ദമാക്കാൻ, അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്യാൻ സംഘപരിവാറും അവരുടെ ഭരണകൂടങ്ങളും പലപ്പോഴായി ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ആ മനുഷ്യനെ വർഷങ്ങളായി കാരാഗൃഹത്തിലടച്ച് ഒരുപാട് യാതനകളും പീഡനങ്ങളും അദ്ദേഹത്തിന് ഏറ്റുവാങ്ങേണ്ടി വന്നത്. അദ്ദേഹം അനുഭവിച്ച യാതനകളും പീഡനങ്ങളുമൊക്കെ നമുക്ക് വേണ്ടിയായിരുന്നു എന്ന് നമ്മളെല്ലാവരും ചിന്തിക്കണം. ആ മനുഷ്യൻ്റെ ജീവിതത്തിലെ പകുതിയോളം ആയുസ്സും അദ്ദേഹത്തിൻ്റെ ആരോഗ്യവും എല്ലാം നഷ്ടപ്പെട്ടത് ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾക്ക് വേണ്ടി ആർജവത്തോടുകൂടി നിലപാടോടുകൂടി സംസാരിച്ചതിൻ്റെ ഭാഗമായിട്ടാണെന്ന് നമ്മളെല്ലാവരും ചിന്തിക്കണം. ഉമ്മത്തിൻ്റെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും ഹൃദയവികാരങ്ങൾക്കൊപ്പം നിലകൊണ്ടു എന്ന ഒറ്റ കാരണം കൊണ്ട് ഒരു പുരുഷായുസിൽ അനുഭവിക്കാവുന്നതിൻ്റെ എത്രയോ പതിന്മടങ്ങ് പ്രതിസന്ധികളും പ്രയാസങ്ങളും അബ്ദുന്നാസർ മഅദനി ഉസ്താദിന് അഭിമുഖീകരിക്കേണ്ടി വന്നു. ആ മനുഷ്യനാണിപ്പോൾ കടുത്ത രക്തസമ്മർദ്ദം ഉൾപ്പെടെയുള്ള വിവിധ രോഗങ്ങൾ കാരണം തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുന്നത്. ഈ ഉമ്മത്തിന് വേണ്ടി കുറേ കാലം ത്യാഗങ്ങൾ സഹിച്ച വ്യക്തിയാണ് അദ്ദേഹം. പൊതുജീവിതത്തിലും വ്യക്തിജീവിതത്തിലും പറയുന്ന കാര്യങ്ങളോട് നീതി പുലർത്താൻ ശ്രമിച്ച ഒരു ഇസ്ലാമിക പണ്ഡിത സമുദായ രാഷ്ട്രീയ മേഖലയിൽ വർത്തമാനകാല കേരളത്തിൽ മറ്റൊരാൾ ഉണ്ടാകില്ലെന്ന് ഉറപ്പിച്ചു പറയാം. പലരും പറയും പോലെ അടങ്ങിയൊതുങ്ങി മതപ്രഭാഷകനായി നടന്നിരുന്നുവെങ്കിൽ ഇന്നൊരു പക്ഷേ കേരളത്തിലെ ഏറ്റവും വലിയ സമ്പന്നനും ആർഭാട ജീവിതത്തിന്റെ ഉടമയും അദ്ദേഹമായിരുന്നേനെ. പ്രസംഗ കല കൊണ്ടുപോലെ പതിനായിരങ്ങളെ ആകർഷിച്ചൊരാൾ വേറെയുണ്ടാകില്ല. അദ്ദേഹത്തിന്റെ ഒരു ദിവസത്തിനായി കാത്തുനിൽക്കാത്ത ജമാഅത്ത് ഭാരവാഹികൾ വിരളമാണ്. ചോദിക്കുന്നതെന്തും ഏത് സൗകര്യവും അദ്ദേഹത്തിനായി ചെയ്യാൻ അവർ തയ്യാറായിരുന്നു. എന്നാൽ തനിക്ക് ശരിയെന്ന് തോന്നിയ സത്യങ്ങളെ മൂടിവെച്ച് വഞ്ചകനാകാൻ അദ്ദേഹത്തിനായില്ല. ഒരു കാലഘട്ടത്തിലെ പലരും പറയാൻ മടിച്ച അനീതികൾക്കെതിരെയുള്ള അപ്രിയ സത്യങ്ങൾ ആ മനുഷ്യൻ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. രാഷ്ട്രീയ നെറികേടുകൾക്കെതിരെ വിരൽ ചൂണ്ടിക്കൊണ്ടുള്ള മൂർച്ചയേറിയ വാക്കുകൾ പല പ്രമാണിമാരുടെയും സിംഹാസനങ്ങളെ ഞെട്ടിച്ചു കളഞ്ഞു. പൂമെത്തകൾക്ക് പകരം അദ്ദേഹം തിരഞ്ഞെടുത്തതും അനുഭവിച്ചതും കനൽ വിരിച്ച കനൽപദങ്ങളായിരുന്നു. പറയുന്ന വാക്കും പ്രവൃത്തിയും ഒരുപോലെ കൊണ്ടുപോകാൻ പ്രതിസന്ധിയുടെ പേമാരിയുടെ കാലത്തും സ്വന്തം ശരീരത്തോട് യുദ്ധം ചെയ്ത ഒരു പണ്ഡിതനും നേതാവും വേറെയുണ്ടാകില്ല. ഇനിയും ദീനിനു വേണ്ടി പോരാടാനുള്ള ആഫിയത്ത് അള്ളാഹു ആ മനുഷ്യന് നൽകട്ടെ എന്ന് നമുക്കെല്ലാവർക്കും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. പണ്ട് മഅദനി ഉസ്താദ് തീവ്രവാദിയായിരുന്നുവെന്നും പിന്നീട് ആ മഅദനി ഉസ്താദ് മിതവാദിയാണെന്നും പറയുന്ന വർഗീയവാദികളോട് പറയുവാനുള്ളത്, മഅദനി ഉസ്താദിന്റെ പൊതുജീവിതത്തിൽ മോശപ്പെട്ട ഒരു ഭൂതകാലമോ മെച്ചപ്പെട്ട ഒരു വർത്തമാനകാലമോ ഇല്ല. നിലപാടെന്നും അദ്ദേഹത്തിനൊന്നായിരുന്നു. ഇന്നിതുവരെ ആ നിലപാട് അദ്ദേഹത്തിന് തിരുത്തേണ്ടി വരികയും ചെയ്തിട്ടില്ല. സേലം സെൻട്രൽ ജയിലിലെ ഖബർ സമാനമായ സെല്ലിനകത്ത് അദ്ദേഹം കഴിയുമ്പോഴും ആ നിലപാടിൽ ആ മനുഷ്യൻ വെള്ളം ചേർത്തിട്ടില്ല. വിചാരണ കോടതിയിലെ ജഡ്ജിക്ക് മുമ്പിലും തന്റെ നിലപാട് പറയാൻ ആ മനുഷ്യൻ ഒരു മടി പോലും കാട്ടിയിട്ടില്ല. 22 വർഷത്തെ തടവറ കൊണ്ട് തിരുത്തിക്കാൻ കഴിയാത്ത ആ നിലപാടിനെ ഇനി തിരുത്താനാരും ശ്രമിക്കുകയും വേണ്ട. അത് കാലം ശരിവെച്ച നിലപാടുകളാണ്. ഇന്നലകളിൽ മഅദനി ഉസ്താദ് എന്താണോ പ്രസംഗിച്ചത് അത് അറിയണമെങ്കിൽ ഇന്നിൻ്റെ ഇന്ത്യയിൽ എന്തു നടക്കുന്നുവെന്ന് നോക്കിയാൽ മാത്രം മതി. നിലപാടിൻ്റെ, നിർഭയത്വത്തിൻ്റെ, നിശ്ചയദാർഢ്യത്തിൻ്റെ രാജകുമാരനായിരുന്നു അദ്ദേഹം. ഇന്നിതുവരെയും ആ മനുഷ്യൻ ഒരു വർഗീയപരമായി ഒരു പരാമർശങ്ങളും നടത്തിയിട്ടില്ല. പ്രസംഗവേദികളിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാൻ ഹൈന്ദവ സഹോദരങ്ങൾ പോലും ഒത്തുകൂടിയിട്ടുണ്ട് എന്നുള്ളത് നാം എല്ലാവരും മനസ്സിലാക്കണം. അദ്ദേഹം ഏതെങ്കിലും ഒരു അമ്പലം തകർക്കാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആരാധനാലയങ്ങൾ തകർക്കാനോ മറ്റുള്ള ആളുകൾക്ക് പ്രചോദനമേകുന്ന ഒരു വാക്കുപോലും ആ മനുഷ്യന്റെ നാവിൽ നിന്നും ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. പക്ഷേ എന്നിട്ടും അദ്ദേഹത്തെ തീവ്രവാദിയാക്കാൻ വർഗീയവാദികൾ ശ്രമിക്കുന്നു. അതിനുള്ള കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹം ഒരു മുസ്ലിമായതുകൊണ്ട്. മാത്രവുമല്ല, മറ്റാരും പറയാൻ മടിച്ച, എല്ലാവരും പറയാൻ ഭയപ്പെട്ടിരുന്ന ഫാസിസ്റ്റ് വർഗീയവാദികളുടെ അജണ്ടകളെക്കുറിച്ച് ലോകത്തോട് വിളിച്ചു പറഞ്ഞതുകൊണ്ട്. വോട്ട് ബാങ്കിങ്ങിനും രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി അന്ന് മഅദനി ഉസ്താദിന്റെ പിന്തുണ തേടിപ്പോയവർ പിന്നീട് അതേ മഅദനി ഉസ്താദിനെ തീവ്രവാദിയായി ചിത്രീകരിച്ചുകൊണ്ട് മുന്നോട്ട് വന്നത് നാം എല്ലാവരും കണ്ടതാണ്. കാലം കണക്ക് ചോദിക്കാതെ ഒരിക്കലും കടന്നു പോവുകയില്ല. അദ്ദേഹത്തിനെ പലപ്പോഴായി ഒരു തീവ്രവാദിയാണെന്നും അദ്ദേഹത്തെ ഒരു വർഗീയവാദിയാണെന്നുമൊക്കെ ഇത്തരത്തിൽ സംഘപരിവാറും ഇസ്ലാമിക വിരുദ്ധരുമൊക്കെ പലപ്പോഴായി ചിത്രീകരിക്കാറുണ്ട്. ആ മനുഷ്യന്റെ മരണം കാത്തുകിടക്കുകയാണ് ഈ നരാധമന്മാർ. അത് കേരളത്തിലെ വാർത്താമാധ്യമങ്ങൾ അബ്ദുൽ നാസർ മഅദനി ഉസ്താദിന്റെ ഈ ഒരു ആശുപത്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്തകൾക്ക് താഴെ വരുന്ന കമന്റ് കണ്ടു കഴിഞ്ഞാൽ നമുക്കത് വ്യക്തമായി മനസ്സിലാക്കുവാൻ സാധിക്കും. പ്രായമുള്ള ഒരു രോഗിയാണെന്നുള്ള ഒരു പരിഗണന പോലും കൊടുക്കാതെയാണ് വർഗീയവാദികൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ടു വരുന്ന വാർത്തകൾക്ക് താഴെ വർഗീയ കമന്റുകളുമായി വരുന്നത്. എങ്ങനെയാണ് ഈ വർഗീയവാദികൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാനും പറയാനും തോന്നുന്നത്? അങ്ങനെ വർഗീയ പരാമർശങ്ങളിടുന്ന വർഗീയവാദികൾ ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. മുമ്പൊരിക്കൽ അദ്ദേഹത്തിന് മരണം കാത്തുകിടന്ന ഒരു സംഖ്യയുണ്ടായിരുന്നു. അവസാനം ആ മനുഷ്യൻ മരണപ്പെട്ടു. പക്ഷേ ഇപ്പോഴും അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് ജീവിച്ചിരിപ്പുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ മരണത്തെ ആഘോഷിക്കാൻ വേണ്ടി തയ്യാറെടുക്കുന്ന വർഗീയവാദികൾ നിങ്ങൾ മനസ്സിലാക്കണം, മരണമെന്നുള്ളത് ഇന്നില്ലെങ്കിൽ നാളെ നമ്മളെല്ലാവരും തേടി വരേണ്ട ഒന്നാണ്. അതുകൊണ്ട് തന്നെ വർഗീയതയില്ലാതെ, വിദ്വേഷമില്ലാതെ സ്നേഹത്തോടുകൂടി പരസ്പരം ജീവിക്കുക. അബ്ദുൽ നാസർ മഅദനി ഉസ്താദിന് വേണ്ടി നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ എല്ലാവിധ രോഗങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറ്റിക്കൊടുക്കട്ടെ. അദ്ദേഹത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ദീർഘായുസ്സും ആരോഗ്യവും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.